അന്ന് വ്യാഴമാണ്. ഹരിപ്രസാദിനെ ഡോക്ടറെ കാണിക്കേണ്ട ദിവസം. ഉച്ചവരെ ലീവെടുത്തു അളക. എങ്ങനെയാണ് അച്ഛനെയും കൊണ്ട് പോകുന്നതെന്ന് ചോദിച്ച് കാലത്ത് തന്നെ വേണുവിൻ്റെ മെസ്സേജ് ഉണ്ടായിരുന്നു. ഓട്ടോ വിളിക്കണമെന്ന മറുപടിയും കൊടുത്തു അളക. എന്നാലിനി ഓട്ടോ വിളിക്കണ്ട, കമ്പനിയിൽ നിന്നും കാർ അയക്കാം. വേഗം റെഡിയാവാൻ നോക്ക്. അയ്യോ അത് വേണ്ട, ഞാനിപ്പോൾ ഓട്ടോ വിളിക്കും. അത് വേണ്ടെന്ന് പറഞ്ഞല്ലോ, ഇത് സാറിൻ്റെ ഓർഡറാണ്, കമ്പനിയിൽ നിന്നും കാർ അയക്കാമെന്ന്. ഞങ്ങൾ രണ്ടുപേരും അവിടെ ഇല്ലാത്തത് കൊണ്ട് അല്ലി കമ്പനിയിൽ എത്താൻ വൈകരുത് എന്നുള്ളത് കൊണ്ടാ. എങ്കിൽ ശരി, ഞാനും അച്ഛനും റെഡിയാണ്. വേഗം പോയാൽ വേഗം വരാം. പിന്നെ ഞാൻ പറഞ്ഞ കാര്യം എന്തായി? അതെല്ലാം ഓക്കെയാണ്. ശരി, കാർ ഇപ്പോൾ എത്തും. അഞ്ച് മിനിറ്റ് കഴിഞ്ഞില്ല കമ്പനിക്കാർ പടിപ്പുരയ്ക്ക് ഇപ്പുറത്തുള്ള വലിയ ഗേറ്റിലൂടെ മുറ്റത്തേക്ക് വന്നു. വോക്കറിൽ പിടിച്ചുകൊണ്ട് ഹരിപ്രസാദ് മെല്ലെ ഉമ്മറത്തേക്ക് വന്നു. പിന്നാലെ ലിസ്റ്റുകൾ അടങ്ങുന്ന ഫയലെടുത്ത് പുറത്തേക്ക് വന്ന അളക ഉമ്മറവാതിൽ അടച്ചു പൂട്ടി. പിന്നെ മെല്ലെ അച്ഛനെ മുറ്റത്തേക്ക് ഇറങ്ങാൻ സഹായിച്ചു. ഞാൻ ഹെൽപ്പ് ചെയ്യാം മാഡം. ഡ്രൈവർ അടുത്തേക്ക് വന്നു. രണ്ടുപേരും കൂടി പതുക്കെ ഹരിപ്രസാദിനെ പിടിച്ച് കാറിൻ്റെ ബാക്ക് സീറ്റിൽ കയറ്റി. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് അവളും കയറിയിരുന്നു. ഡോക്ടറുടെ കൺസൾട്ടിംഗ് റൂമിൽ ഇരിക്കുകയാണ് രണ്ടുപേരും. ഡോക്ടർ പരിശോധനയ്ക്ക് ശേഷം മരുന്ന് കുറിക്കുന്നുണ്ട്. ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല, മരുന്ന് കൃത്യമായി കഴിക്കണം. അടുത്ത മാസം വരുമ്പോൾ കുറച്ച് ടെസ്റ്റുകൾ കുറിച്ചിട്ടുണ്ട്, അതിൻ്റെ റിസൾട്ടുമായി വരണം. ശരി സാർ. അളക പതിയെ ഹരിപ്രസാദിൻ്റെ കൈ പിടിച്ച് പുറത്തേക്കിറങ്ങി. അവർ ഇറങ്ങിയതും അടുത്തയാൾ കയറി. ഇമ്മാനുവൽ സിസ്റ്റർ പുറത്തേക്ക് വന്ന് ചോദിച്ചു. പെട്ടെന്ന് ഒരു അമ്പത് വയസ്സ് പ്രായമുള്ള ഒരാൾ എഴുന്നേറ്റ് ഡോറിനടുത്തേക്ക് വന്നു. കൂടെ ഒരു മുപ്പത് വയസ്സ് തോന്നിക്കുന്ന ഒരു സ്ത്രീയും. അവരുടെ മുന്നിലേക്കാണ് അളക ഹരിപ്രസാദിനെയും കൂട്ടി ഇറങ്ങി വന്നത്. പെട്ടെന്ന് ഇമ്മാനുവലിൻ്റെ മിഴികൾ അളകനന്ദയിൽ ഉടക്കി. അയാളുടെ കണ്ണുകളിൽ ഒരു പരിചിത ഭാവം തെളിഞ്ഞു. അളകനന്ദ, അയാൾ വിളിച്ചു. പെട്ടെന്ന് അളക അയാളെ നോക്കി. പക്ഷെ ഇങ്ങനെ ഒരാളെ അളക ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. എനിക്ക് മനസ്സിലായില്ല. അവൾ തൊട്ടടുത്തുള്ള കസേരയിൽ അച്ഛനെ ഇരുത്തിയതിനു ശേഷം അയാളുടെ നേരെ തിരിഞ്ഞു. ആമിയുടെ മകളല്ലേ, വേദാത്മികയുടെ? അല്ല, ഞാൻ സീതയുടെ മകളാണ്. എൻ്റെ അച്ഛൻ ഇതാ റിട്ടയർഡ് അധ്യാപകൻ ഹരിപ്രസാദ്. ഓ സോറി, കുട്ടിയെ പെട്ടെന്ന് കണ്ടപ്പോൾ ആമിയുടെ നല്ല ഛായ തോന്നി, അതാ പെട്ടെന്ന്. ആമിക്കൊരു മകളാണ് ജനിച്ചതെങ്കിൽ ആ കുട്ടിയുടെ പേര് അളകനന്ദ എന്നായിരിക്കും എന്ന് ഉറപ്പുള്ളതുകൊണ്ടാ അങ്ങനെ വിളിച്ചത്. കുട്ടിയുടെ പേരും അളകനന്ദ എന്നല്ലേ? ഉം, അതെ. പിന്നെ അവൾ ഹരിപ്രസാദിന്റെ നേർക്ക് തിരിഞ്ഞു. അച്ഛൻ ഇവിടെ ഇരിക്ക്, ഞാൻ പോയി മരുന്ന് വാങ്ങി വരാം. അദ്ദേഹം അവളുടെ നേർക്ക് നോക്കി തലയാട്ടി. അളക പോയതും ഇമ്മാനുവലും കൂടെ ഉണ്ടായിരുന്ന സ്ത്രീയും ഡോക്ടറുടെ റൂമിലേക്ക് കയറിപ്പോയി. ഹരിപ്രസാദ് വർദ്ധിച്ച നെഞ്ചിടിപ്പോടെ ദൂരേക്ക് നോക്കി കസേരയിലേക്ക് ചാഞ്ഞിരുന്നു. അല്ലിയുടെ അമ്മയെ നന്നായി അറിയാവുന്ന ആരോ ആണ് ഇതെന്ന് അയാൾക്ക് മനസ്സിലായി. അവർ തിരിച്ചിറങ്ങുമ്പോഴേക്കും അല്ലി മരുന്നുമായി വന്നാൽ മതിയായിരുന്നു. തന്നോടെന്തെങ്കിലും ചോദിച്ചാൽ എന്തു മറുപടി പറയും? പെട്ടെന്ന് വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും അയാൾ ഭിത്തിയിലേക്ക് ചാരി കണ്ണടച്ചു. കുറച്ചു സമയം കഴിഞ്ഞ് കണ്ണു തുറന്നപ്പോൾ അവരെ കാണുന്നില്ലായിരുന്നു. അയാൾക്ക് തെല്ലൊരു ആശ്വാസം തോന്നി. എന്നാൽ അവർ അവിടെ തന്നെ സീറ്റിലിരിക്കുന്നുണ്ടെന്ന് അയാൾ അറിഞ്ഞില്ല. അളക മരുന്നുമായി തിരിച്ചു വരുന്നതും അവൾ ഹരിപ്രസാദിന്റെ കൈയും പിടിച്ചു പോകുന്നതും അയാൾ നോക്കിയിരുന്നു.
ഇച്ചായ, നമ്മുടെ ഹൗസ് വാമിങ്ങിന് വന്നപ്പോഴാണ് ഞാൻ ആമി ചേച്ചിയെ ആദ്യമായി കാണുന്നത്. അന്ന് ശരിക്കും ആമി ചേച്ചിയെ കാണാൻ ഇങ്ങനെയായിരുന്നു. ഇത് ആമി ചേച്ചിയുടെ മകളല്ലെങ്കിൽ അവരുടെ ആരുടെയെങ്കിലും മകളായിരിക്കും. പക്ഷേ ജൂലി, അളകനന്ദ എന്ന പേര് അതെങ്ങനെ വന്നു? അന്നൊരു പക്ഷേ ആമി ചേച്ചി പ്രസവിച്ചത് ആൺകുഞ്ഞാണെങ്കിലോ? അപ്പോൾ പിന്നെ അളകനന്ദ എന്ന പേര് ഇടാൻ പറ്റില്ലല്ലോ. അന്നേരം അവരുടെ ആങ്ങളയ്ക്കോ മറ്റോ പെൺകുഞ്ഞ് ജനിച്ചിട്ടുണ്ടാകും. അങ്ങനെ ഈ പേരിട്ടിട്ടുണ്ടാകും ഇച്ചായ. എനിക്കും അങ്ങനെ തോന്നുന്നു. അപ്പോൾ പിന്നെ കൂടെ ഉണ്ടായിരുന്നത് ആമിയുടെ സഹോദരനാവാനാണ് സാധ്യത. ഛേ, അയാളുടെ അടുത്ത് പോയി സംസാരിച്ചാൽ മതിയായിരുന്നു. എല്ലാം കയ്യിൽ നിന്ന് പോയി. സാരമില്ലേ അച്ചായ, ഈ നാട്ടിലാണ് ആമി ചേച്ചിയുടെ വീട് എന്നറിയാം. ഇന്ന് ഒന്നിനും നേരമില്ലാത്ത സ്ഥിതിക്ക് അടുത്ത ചെക്കപ്പിന് വരുമ്പോൾ നമുക്ക് ആമി ചേച്ചിയുടെ വീട് അന്വേഷിച്ച് കണ്ടെത്താം. അതെ, ഇന്ന് വൈകുന്നേരം ജോണിക്കുട്ടിയെ കൂട്ടാൻ എയർപോർട്ടിൽ പോണം. ഇവിടെ നിന്നും സരിഗമ കളിക്കാൻ നേരമില്ല. അയാളും അവളുടെ വാക്കുകളെ ശരിവെച്ചു. ഇച്ചായ, ജോണിച്ചായം പോയിട്ട് ഇപ്പോൾ എത്ര വർഷമായി കാണും? കൊല്ലം കണക്ക് കൂട്ടിയ ഒരുപാടുണ്ട് ജൂലി കൊച്ചേ. വാ, നമുക്ക് പോവാം. ഇവിടെ നിന്നും നമ്മൾ നേരെ നെടുമ്പാശ്ശേരിക്കാണോ ഇച്ചായ? സാം അങ്ങനെയാണ് പറഞ്ഞത്. വാ, ഇനിയും നേരം വൈകിയ അവന് ഭ്രാന്ത് കയറും. ഓ പിന്നെ, അവൻ്റെ ഭ്രാന്തൊക്കെ ഞാൻ തീർത്തോളാം. തീർക്കുന്നതൊക്കെ കൊള്ളാം, രണ്ടും കൂടെ തല്ല് കൂടിയാലുണ്ടല്ലോ. അതിന് ഞങ്ങൾ കൊച്ചുകുട്ടികളൊന്നും അല്ലല്ലോ ഇച്ചായ. അതാണ് പ്രശ്നം. കൊച്ചുകുട്ടികളാണെങ്കിൽ രണ്ടെണ്ണം കൊടുത്ത ഒരു മൂലക്കിരുത്താം. ഇതത് പറ്റില്ലല്ലോ, പോത്ത് പോലെ വളർന്നില്ലേ രണ്ടും. അതിന് ഒരു കാര്യം ചെയ്യാം ഇച്ചായ, ചെക്കന് ഇരുപത്തിയാറ് വയസ്സ് കഴിഞ്ഞില്ലേ, അവനെ നമുക്കങ്ങ് പിടിച്ച് കെട്ടിക്കാം. ഉം, ഇപ്പോൾ രണ്ടെണ്ണത്തിനെ പൊറപ്പിച്ചാൽ മതി. അവൻ കെട്ടുകയും കൂടി ചെയ്താ എന്താവും അവസ്ഥ? എൽസി പിന്നെ ചെവിട്ടിൽ കുറച്ച് പഞ്ഞി വെച്ച് നടക്കാൻ നല്ലത്. പറഞ്ഞു പറഞ്ഞ് അവരിരുവരും ഹോസ്പിറ്റലിന്റെ പുറത്തേക്കെത്തിയിരുന്നു. അല്ലിച്ചായ, ചെക്കനെ ഏതാണ്ടൊക്കെ ചുറ്റിക്കളി ഉണ്ടെന്നാ എനിക്ക് തോന്നുന്നേ. ആർക്കാടി അപ്പച്ചി ചുറ്റിക്കളി? നിന്റെ അപ്പൻ ഇമ്മാനുവലിന്. ആഹാ, നിങ്ങൾ വഴക്കടിക്കുന്നതിൻ്റെ ഇടയിൽ എന്നാത്തിനാടി കൊച്ചെ എന്നെ കേറ്റണത്? ആ, അത് തന്നെ. ദേ എൻ്റെ അപ്പനെ പറഞ്ഞാലുണ്ടല്ലോ, അപ്പച്ചിയാണെന്നൊന്നും ഞാൻ നോക്കുകയില്ല, ഒറ്റ കീറങ്ങ് വെച്ച് തരും. ഓ പിന്നെ, നീ അങ്ങ് കീറാൻ വരുമ്പോ എൻ്റെ കൈ മാങ്ങാ പറിക്കാൻ പോവല്ലേ? ഒന്ന് പോടാ ചെക്ക, നാളെ തന്നെ നിന്റെ ചുറ്റിക്കളി ഞാൻ കണ്ടുപിടിച്ച് തരാടാ. ഇച്ചായൻ വന്ന് വണ്ടി കയറ്, സമയം കളയണ്ട. ഇമ്മാനുവൽ കോ ഡ്രൈവർ സീറ്റിലും ജൂലി ബാക്കിലും കയറിയതോടെ സാം ഇമ്മാനുവൽ കാർ മുന്നോട്ടെടുത്തു. ഇത് ഇമ്മാനുവൽ. നെഞ്ചുവേദനയെ തുടർന്ന് സ്ട്രോക്ക് വന്നപ്പോൾ തൃശൂർ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലെ ന്യൂറോളജി വിഭാഗത്തിലാണ് രണ്ടു വർഷമായി അദ്ദേഹത്തിന് ട്രീറ്റ്മെന്റ്. കൂടെയുള്ളത് അദ്ദേഹത്തിന്റെ മകൻ സാം ഇമ്മാനുവൽ, തൃശൂർ ജില്ലാ കോടതിയിൽ അഡ്വക്കേറ്റാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ഒരേ ഒരു അനിയത്തി ജൂലി. ജൂലിയും സാമും നാല് വയസ്സിന്റെ വ്യത്യാസമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കളിക്കൂട്ടുകാരായി വളർന്നതുകൊണ്ട് അവരെന്നും തമ്മിൽ കണ്ടാൽ അടിയാണ്. ഇമ്മാനുവലിന്റെ അനിയൻ ജോൺ സാമുവൽ ഇന്ന് ദുബായിൽ നിന്നും വരികയാണ്. അയാളെ കൂട്ടിക്കൊണ്ടു പോരാനാണ് മൂവർ സംഘം പോകുന്നത്. എയർപോർട്ടിലെത്തി അധിക സമയം കാത്തു നിൽക്കേണ്ടി വന്നില്ല ജോൺ സാമുവൽ പുറത്തേക്ക് വരാൻ. വെളുത്തു തുടുത്ത കവിളും ആറടി ഉയരവും അവിടെവിടെ നരച്ചു തുടങ്ങിയ മുടിയും കട്ടത്താടിയും വർക്കൗട്ട് ചെയ്യുന്ന ബോഡിയും. നാൽപ്പത്തിയെട്ട് വയസ്സുണ്ടെങ്കിലും കാഴ്ചയ്ക്ക് നാൽപ്പത്തിയഞ്ച് പോലും തോന്നാത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്ട്രോങ് ബോഡി. മുഖത്ത് വച്ച കണ്ണട ആ മുഖത്തിന്റെ ഭംഗി കൂട്ടുന്നുണ്ടായിരുന്നു. ജോൺ സാമുവൽ ഇമ്മാനുവലെ കണ്ടതും ഓടി അടുത്തെത്തി.
മാനിച്ചായ പിന്നെ ഒരു കെട്ടിപ്പിടുത്തമായിരുന്നു. ഇതെന്നാടാവേ, എന്നെക്കാളും രണ്ടു വയസ്സിന് താഴെയുള്ള നിന്നെ കണ്ട ഒരു പത്ത് വയസ്സിന് താഴെയാണെന്ന് തോന്നിക്കുമല്ലോ. ജോൺ പൊട്ടിച്ചിരിച്ചു. മാനിച്ചായ, നിങ്ങളെന്നാ ശരീരം നോക്കിയിട്ടുള്ളത്? കണ്ടത് മുഴുവൻ വലിച്ചു കയറ്റ്, അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകും. അന്തം വിട്ട് നോക്കി നിൽക്കുന്ന രണ്ടെണ്ണത്തിനെയും കൈകൾ രണ്ടും അരക്കി വെച്ചുകൊണ്ട് ജോൺ സൂക്ഷിച്ചു നോക്കി. മാനിച്ചായോ, ഇത് നമ്മുടെ ജൂലി കൊച്ചല്ലയോ? അല്ല, അപ്പുറത്തെ വീട്ടിലെ കൂലിയാ. ഹും. അതുവരെ തന്നെ ശ്രദ്ധിക്കാത്തതിന്റെ ദേഷ്യമാണ് അതെന്ന് ജോണിന് മനസ്സിലായി. അയാൾ തോളിലൂടെ കൈയിട്ട് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ജോണിച്ചായന്റെ ജൂലി കൊച്ചിനെ ജോണിച്ചായന് മനസ്സിലാവാതെ ഇരിക്കുവോ? പെട്ടെന്നാണ് ജോൺ സാമിനെ കാണുന്നത്. അവനും നോക്കി നിൽക്കുകയാണ് ചിറ്റപ്പനെ. എന്നാ ഗ്ലാമറാണപ്പാ ഈ മനുഷ്യന്. ഇതിന്റെ പകുതിയെങ്കിലും എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ. സത്യത്തിൽ അതാണ് ജോണിന്റെ മുഖത്ത് നോക്കി സാം ചിന്തിച്ചത് മുഴുവൻ. സാം മോനെ, നീയങ്ങ് വളർന്ന് പെരുത്ത മനുഷ്യനായല്ലോ, വാ. ജോൺ ഇടത് കൈ സാമിന്റെ തോളിലും വലത് കൈ ജൂലിയുടെ തോളിലും വച്ചുകൊണ്ട് അവരെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നു. മാനിച്ചായ, നമുക്കെന്തെങ്കിലും കഴിച്ചിട്ട് പോകാം. നിനക്ക് വിശക്കുന്നുണ്ടോ? അവിടെ എൽസി ഫുഡൊക്കെ ഒരുക്കി കാത്തിരിക്കുക. എങ്കിൽ ലൈറ്റായി ഒരു ചായ കുടിക്കാം. ചായ കുടി കഴിഞ്ഞ് അവർ വേഗം തന്നെ യാത്ര തിരിച്ചു. കൊടുങ്ങല്ലൂരാണ് അവരുടെ വീട്. അപ്പൻ മാത്തുക്കുട്ടിച്ചായനും അമ്മ കുഞ്ഞന്നമ്മയ്ക്കും മൂന്ന് മക്കൾ. മൂത്തവൻ ഇമ്മാനുവൽ, രണ്ടാമത്തേത് ജോൺ സാമുവൽ. ജോണിന്റെ താഴെ മൂന്ന് കുട്ടികളെ പ്രസവിച്ചു കുഞ്ഞന്നാമ്മ. മൂന്നും മരിച്ചു. നാലാമതുണ്ടായതാണ് ജൂലി. ജോണിനേക്കാളും പതിനെട്ട് വയസ്സിന് താഴെയാണ് ജൂലി. അതുകൊണ്ട് ഏട്ടന്മാർക്ക് അവൾ മകളെപ്പോലെ ആയിരുന്നു. അമ്മച്ചിയേക്കാളും എൽസിയോടായിരുന്നു ജൂലിക്കിഷ്ടം. നാലു വയസ്സിനിളയതായി സാം ജനിച്ചപ്പോൾ ഒരനിയനെയോ കൂട്ടുകാരനെയോ കിട്ടിയ സന്തോഷമായിരുന്നു ജൂലിക്ക്. മൂത്ത മകളായി തന്നെയാണ് എൽസി ജൂലിയെ വളർത്തിയത്. ഇരുപത്തിമൂന്ന് വയസ്സിൽ ജൂലിയുടെ കല്യാണം കഴിഞ്ഞതാണ്. ചേറ്റുവായ്ക്കടുത്താണ് അലക്സിന്റെ നാട്. കാനറ ബാങ്കിൽ അക്കൗണ്ടന്റായിരുന്നു അലക്സ്. രണ്ടു വർഷമേ ആ ദാമ്പത്യത്തിന് ആയുസുണ്ടായിരുന്നുള്ളൂ. ഒരവധി ദിവസം കൂട്ടുകാരനുമായി സെക്കൻഡ് ഷോ സിനിമയ്ക്ക് പോയതാണ് അലക്സ്. തിരിച്ചു വരും വഴി ബൈക്കിന് പിന്നിൽ നിയന്ത്രണം വിട്ടു വന്ന ടാങ്കർ ലോറി ഇടിക്കുകയായിരുന്നു. ബാക്കിലിരുന്ന അലക്സ് തൽക്ഷണം മരിച്ചു. ഇപ്പോൾ അഞ്ചു വർഷമായി ജൂലി വീട്ടിൽ തന്നെയാണ്. റൂമിനുള്ളിലെ ഇരുട്ടിൽ ഒതുങ്ങിക്കൂടിയിരുന്ന അവളെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നത് സാം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ എങ്ങനെ അടികൂടിയാലും എൽസിയും ഇമ്മാനുവലും ഒന്നും പറയില്ല. അങ്ങനെയെങ്കിലും തൻ്റെ കുട്ടിയെ തിരിച്ച് ജീവിതത്തിലേക്ക് കിട്ടിയതോർത്ത് അവർ നന്ദി പറയാത്ത ദൈവങ്ങളില്ല. രാത്രി എട്ടു മണി കഴിഞ്ഞു അവർ വീട്ടിലെത്താൻ. എൽസിയും കുഞ്ഞന്നാമ്മയും കാത്തിരിക്കുകയായിരുന്നു അവരെ. ചെന്നപാടെ ജോൺ കുഞ്ഞന്നാമ്മയെ കെട്ടിപ്പിടിച്ചു. ആ മാതൃഹൃദയം തേങ്ങിപ്പോയി. അപ്പനോ കാണാൻ പറ്റിയില്ല. ആ വിധി തന്നെ എനിക്കുമെന്ന് കരുതി. കർത്താവ് തുണച്ചു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുഞ്ഞന്നാമോ, മാത്തുക്കുട്ടിച്ചായ എന്നാ പറയുന്നു? അങ്ങേരുടെ കാര്യമൊന്നും പറയണ്ട ജോണിച്ച. അടുത്ത കൊല്ലം ഞാൻ നിനക്കുള്ള വിസയും കൊണ്ട് വരാമെന്ന് പറഞ്ഞു പോയതാ. ഇപ്പൊ കൊല്ലം അഞ്ച് കഴിഞ്ഞു പോയിട്ട് വിസയുമില്ല പാസ്പോർട്ടുമില്ല. ഞാനിവിടെ കണ്ണിലെണ്ണയും ഒഴിച്ച് കാത്തിരിക്കുന്നത് മിച്ചം.
അതിപ്പോ മാത്തുക്കുട്ടിച്ചായന് വേറെ നല്ല പെണ്ണിനെ കിട്ടിക്കാണും കുഞ്ഞന്നാമേ. ആ ആ പോതിയൊക്കെ കഴിഞ്ഞിങ്ങ് വരും. വരട്ടെ, അന്നേരം കാണാം. കുളിച്ചിട്ട് വാ ജോണിക്കുട്ടി, നമുക്ക് അത്താഴം കഴിക്കാം. ഇമ്മാനുവൽ വന്ന് നിർബന്ധിച്ചതും ജോൺ കുളിക്കാനായി പോയി. കുളി കഴിഞ്ഞ് വന്ന് എല്ലാവരും കൂടി അത്താഴം കഴിച്ചു. നമുക്ക് നാളെ സംസാരിക്കാം കേട്ടോടാ സാം. ജൂലി കൊച്ചേ, ഏട്ടത്തി, നാളെ കാണാം, ഇന്ന് തീരെ വയ്യ. ജൂലി, ജോണിക്കുട്ടിക്ക് കിടക്ക വിരിച്ചിട്ടില്ലേ? എൽസിയുടെ ചോദ്യത്തിന് ഉവ് എന്ന് ജൂലി മറുപടി കൊടുത്തു. ജോൺ കിടക്കാനായി പോയി. താൻ മുമ്പ് ഉപയോഗിച്ചിരുന്ന തൻ്റെ മുറി കണ്ടപ്പോൾ മനസ്സിൽ പല ചിന്തകളും കയറി വന്നു ജോണിന്. അതിലൊന്ന് ആമിയുടെ മുഖമായിരുന്നു. അവളോടുള്ള വെറുപ്പ് ഉള്ളിൽ നിറഞ്ഞപ്പോൾ ഓടി ഒളിച്ചതാണ് താൻ. എന്നാൽ ഇപ്പോഴുള്ള ഈ തിരിച്ചുവരവും അവൾ കാരണം തന്നെ. ജോണിക്കുട്ടി, നീ ഉറങ്ങിയോ? പെട്ടെന്നാണ് വാതിൽക്കൽ നിന്നും ഇമ്മാനുവലിൻ്റെ ചോദ്യം. ഇല്ല മാനിച്ചായ. അയാൾ പതുക്കെ ഉള്ളിലേക്ക് വന്ന് കട്ടിലിൽ ഇരുന്നു. ജോൺ അയാളുടെ അരികിൽ ചെന്ന് മേശമേൽ ചാരി നിന്നു. മാനിച്ചായന് എന്നോടെന്തോ പറയാനുണ്ടെന്ന് തോന്നുന്നു. നിന്നെ ഇനി ഈ ജന്മം കാണാൻ ഒക്കുകയില്ലെന്നാ ഞാൻ കരുതിയത്. കർത്താവ് ഈശോ മിശിഹ വിചാരിച്ചതിലും അപ്പുറം ഒന്നും നടക്കുകയില്ല. അതിൻ്റെ തെളിവല്ലേ എൻ്റെ മുന്നിൽ ഇരിക്കുന്ന നീ. മാനിച്ചായൻ്റെ വാക്കുകൾ കേട്ട് ജോൺ ഒന്ന് ദീർഘനിശ്വാസമുതിർത്തു. ഇനി ഒരിക്കലും ഒരു മടങ്ങി വരവില്ലെന്ന് തന്നെ കണക്കുകൂട്ടിയതാ. പക്ഷേ അവൻ അവനാ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചത്. മിഥ്യാധാരണയ്ക്കപ്പുറത്ത് സത്യമുണ്ടെന്ന് എനിക്കവൻ കാണിച്ചു തന്നു. ആര്? ജോൺ പറയുന്നതൊന്നും മനസ്സിലാകാതെ ഇമ്മാനുവൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആയുഷ് കൃഷ്ണ, എൻ്റെ അച്ചു, കള്ളത്തെമ്മാടി. അത് പറയുമ്പോൾ ജോണിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നിരുന്നു. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല ജോണിക്കുട്ടി. പറയാം. രണ്ടു വർഷം മുമ്പ് അങ്ങ് ദുബായിൽ അവൻ എന്നെ അന്വേഷിച്ചെത്തി. അവൻ ആരാണെന്ന് വെളിപ്പെടുത്തിയപ്പോൾ എനിക്കവനോട് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു. താല്പര്യമുണ്ടായാലും ഇല്ലെങ്കിലും പറയാൻ വന്നതാണേൽ പറഞ്ഞേ പോകൂ എന്ന അവൻ്റെ ഉറച്ച വാക്കിൽ ഞാൻ അവനെ കേൾക്കാനിരുന്നു. ആദ്യമെല്ലാം താല്പര്യമില്ലാതെ കേട്ടെങ്കിലും പിന്നെ പിന്നെ അവൻ്റെ നാവിൽ നിന്നും കൊഴിയുന്ന ഓരോ വാക്കുകൾക്കും നെഞ്ചിടിപ്പോടെ കാതോർത്തു പോയി ഞാൻ. എന്നിലെ ഭർത്താവ്, എന്നിലെ അച്ഛൻ, ഭൂമി എന്നെയും കൊണ്ട് തിരിയുന്നത് പോലെ എൻ്റെ ആമി ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷവും എന്നെ കാത്തിരിക്കുന്നു എന്ന അറിവ്, ഞാനൊരു പിതാവായി എന്നറിയാൻ ഇരുപത്തിയൊന്ന് വർഷമെടുത്തു എന്ന തിരിച്ചറിവ്, എൻ്റെ ആമി പോലും കണ്ടിട്ടില്ലാത്ത അവളെ ഒരു നോക്ക് കാണാൻ ആഗ്രഹിച്ച് ഓരോ ദിവസവും എൻ്റെ മോളുടെ ഓരോ തരത്തിലുള്ള ഫോട്ടോസ് അയച്ചു തന്ന് എന്നെ കൊതിപ്പിക്കും ആ തെമ്മാടി. ശരിക്കും എൻ്റെ ആമിയെപ്പോലെ സൗന്ദര്യത്തിൻ്റെ നിറകുടം. അവളുടെ വളർച്ചയുടെ ഓരോ ഘട്ടവും കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്ന സങ്കടം. രണ്ട് ചിറക് കിട്ടിയിരുന്നുവെങ്കിൽ പറന്ന് പറന്ന് ഞാൻ എൻ്റെ നെഞ്ചോട് ചേർക്കുമായിരുന്നു എൻ്റെ കുഞ്ഞിനെ. ഗദ്ഗതം കൊണ്ട് തൊണ്ട അടഞ്ഞുപോയി ജോണിന്. മോനെ, ഞാനിന്ന് ഹോസ്പിറ്റലിൽ വെച്ച് ഒരു കുട്ടിയെ കണ്ടു. ആമിയെ പോലെ തോന്നിയപ്പോൾ അളകനന്ദ എന്ന പേരെടുത്ത് വിളിച്ചു ഞാൻ. ഉടനെ തിരിഞ്ഞു നോക്കി. ആമിയുടെ മോളല്ലേ എന്ന് തിരക്കിയപ്പോൾ സീതയുടെ മകളാണെന്ന് പറഞ്ഞു. അച്ഛൻ്റെ പേര് ഹരിപ്രസാദ് എന്നാണെന്നും. അപ്പോൾ മാനിച്ചായൻ കണ്ടു എൻ്റെ മോളെ. അത് അതാണോ നമ്മുടെ കുഞ്ഞ്?
പ്രസവിച്ച് ചൂടാറും മുമ്പേ ആമിയുടെ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റി എൻ്റെ കുഞ്ഞിനെ. എന്നിട്ട് ഹരിപ്രസാദിനും സീതയ്ക്കും വളർത്താൻ കൊടുത്തു. പകരം അവരുടെ ചാപിള്ളയെ ആമിയുടെ അരികിലും കിടത്തി. സ്വന്തം കുഞ്ഞു മരിച്ചുപോയി എന്ന് കരുതി ഇരുപത്തിമൂന്ന് വർഷം ജീവിച്ച ഒരമ്മ, എൻ്റെ എൻ്റെ ആമി. ഞങ്ങളെ മൂന്ന് പേരെയും മൂന്നിടത്താക്കിയ ദുഷ്ടൻ പാർത്ഥസാരഥി. അവനുള്ള കണക്ക് തീർക്കാൻ വേണ്ടിയാണ് എൻ്റെ വരവ്. കൂട്ടുകാരനെ പോലെ കൂടെ നിന്ന് ചുളുവിൽ കരളെടുത്ത് മാറ്റുന്ന ദ്രോഹി. തിളച്ച എണ്ണയിൽ വറുത്തുകോരും ഞാനവനെ. അത് പറയുമ്പോൾ ജോൺ സാമുവലിൻ്റെ കണ്ണുകളിൽ അഗ്നി എരിയുന്നുണ്ടായിരുന്നു.